ഓം ശാന്തി. ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, ബഹുമതികളോടുകൂടി വിജയിക്കുന്നതിനു വേണ്ടി ശ്രീമത്തനുസരിച്ച് നടക്കൂ. കുസംഗത്തിൽ നിന്നും മായയുടെ കൂട്ടുകെട്ടിൽ നിന്നും സ്വയത്തെ സംരക്ഷിക്കൂ. ചോദ്യം: കുട്ടികൾക്ക് വേണ്ടി ബാബ ചെയ്തതും കുട്ടികൾ ചെയ്യേണ്ടതുമായ സേവനം എന്താണ്? ഉത്തരം: ബാബ ഓമന മക്കളെ എന്ന് വിളിച്ച് കുട്ടികളെ വജ്രസമാനമാക്കുന്നതിൻ്റെ സേവനം ചെയ്തു. നമ്മൾ കുട്ടികളും ഇതുപോലെ തൻ്റെ മധുരമായ സഹോദരങ്ങളെ വജ്രസമാനമാക്കുന്നതിൻ്റെ സേവനം ചെയ്യണം. ഇതിൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമില്ല. കേവലം അവരോട് പറഞ്ഞാൽ മാത്രം മതി, ബാബയെ ഓർമ്മിക്കൂ, എങ്കിൽ വജ്രസമാനമാകും. ചോദ്യം: ബാബ തൻ്റെ കുട്ടികൾക്ക് ഏതൊരാജ്ഞയാണ് നൽകിയിരിക്കുന്നത്? ഉത്തരം: കുട്ടികളെ, നിങ്ങൾ സത്യമായ സമ്പാദ്യം നേടൂ, മറ്റുള്ളവർക്കും നേടിക്കൊടുക്കൂ. നിങ്ങൾക്ക് ആരിൽ നിന്നും കടം വാങ്ങുന്നതിനുള്ള അനുവാദമില്ല. ആത്മീയ കുട്ടികൾ മനസ്സിലാക്കുന്നു, നമ്മൾ ഈ ലോകത്തിൽ നിന്നും ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എവിടേക്ക്? തൻ്റെ സ്വീറ്റ് സൈലൻസ് ഹോമിലേക്ക്. ശാന്തിധാമം വളരെ ദൂരെയാണ്. അവിടെ നിന്നുമാണ് നമ്മൾ ആത്മാക്കൾ വരുന്നത്. അതാണ് മൂലവതനം, ഇതാണ് സ്ഥൂലവതനം. അത് നമ്മൾ ആത്മാക്കളുടെ വീടാണ്. തൻ്റെ വീട്ടിലേക്ക് ബാബയല്ലാതെ മറ്റാരും കൊണ്ടുപോകില്ല. നിങ്ങൾ ബ്രാഹ്മണ ബ്രാഹ്മണിമാരെല്ലാം ആത്മീയ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വഴികാട്ടിയായ ഒരു ബാബയുടെ കുട്ടികളായ നിങ്ങൾ എല്ലാവരും വഴികാട്ടികളാണ്. നിങ്ങളുടെ പേര് തന്നെ പാണ്ഡവസേന എന്നാണ്. ഓരോരുത്തരെയും ദൂരേക്ക് കൊണ്ടുപോകുന്നതിന് നിങ്ങൾ കുട്ടികൾ യുക്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മന്മനാഭവ, ബാബയെ ഓർമ്മിക്കൂ. പറയുന്നു, ഓമന മക്കളെ, നിങ്ങളും മറ്റുള്ളവരോട് പറയൂ, മധുരമായ സഹോദരങ്ങളെ, പാരലൗകികം ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ വികർമ്മം വിനാശമാകും. മറ്റൊരു ബുദ്ധിമുട്ടുമില്ല. ബാബ വജ്രസമാനമാക്കി മാറ്റുന്നതും പോലെ കുട്ടികളും മറ്റുള്ളവരെ വജ്രസമാനമാക്കി മാറ്റുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ഭക്തി മാർഗത്തിൽ ദേവതകളുടെ ഭക്തി ചെയ്തിരുന്നു. ആ സമയവും ബുദ്ധി കടയിലും ജോലിയിലും അലഞ്ഞു തിരിയുമായിരുന്നു. കാരണം അവിടെ നിന്നും വരുമാനമുണ്ടല്ലോ. ബാബ തൻ്റെ അനുഭവം കേൾപ്പിക്കാറുണ്ട്. ബുദ്ധി പലയിടങ്ങളിലും അലയുമ്പോൾ സ്വയം തന്നെ ശിക്ഷിക്കുമായിരുന്നു, എന്തിനാണ് ഇതൊക്കെ ഓർമ്മ വരുന്നത്? അതുകൊണ്ട് നമ്മൾ ആത്മാക്കൾ ഒരു ബാബയെ മാത്രം ഓർമ്മിക്കണം. എന്നാൽ മായ അടിക്കടിക്ക് മറ മറവിപ്പിക്കും. പഠനത്തിൽ അശ്രദ്ധരാകരുത്. മുഴുവൻ ആധാരവും പഠിപ്പിലാണ്. ചില വക്കീലന്മാർ ഒരു ലക്ഷം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ചിലർക്ക് കോട്ട് വാങ്ങാനുള്ള കാശ് പോലും കിട്ടുന്നില്ല. പഠിപ്പ് തന്നെയാണ് എല്ലാത്തിൻ്റെയും ആധാരം. ഈ പഠിപ്പ് വളരെ സഹജമാണ്. സ്വദർശന ചക്രധാരിയാവുക അർത്ഥം എൺപത്തിനാല് ജന്മങ്ങളുടെ ആദി മധ്യ അന്ത്യത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ ബാബ പറയുന്നു, ശരീരനിർവാഹാർത്ഥം വേണ്ടി ട്രസ്റ്റിയാണെന്ന് മനസ്സിലാക്കി തൻ്റെ ജോലി കാര്യങ്ങളെല്ലാം ചെയ്തോളൂ. അപ്പോൾ ഉയർന്ന പദവി ലഭിക്കും. പിന്നീട് മൊത്തം ഇല്ലാതാകും. ഈ ജ്ഞാനം വളരെ രസകരമാണ്. ഇത് നല്ല രീതിയിൽ ധാരണ ചെയ്യണം. ബാബ പറഞ്ഞത് ഇവിടെ തന്നെ കളഞ്ഞു പോകുന്ന രീതിയാകരുത്. ധാരണയ്ക്കുള്ള പോയിന്റ്: ഒന്ന്, പഠിപ്പിൽ പിഴവ് വരുത്തരുത്. സ്വദർശന ചക്രധാരിയായി ഇരിക്കണം. വജ്രസമാനമാകുന്നതിൻ്റെ സേവനം ചെയ്യണം. രണ്ട്, സത്യമായ സമ്പാദ്യം നേടണം, നേടിക്കൊടുക്കണം. തൻ്റെ എല്ലാ പഴയ വസ്തുക്കളും എക്സ്ചേഞ്ച് ചെയ്യണം. മോശമായ കൂട്ടുകെട്ടിൽ നിന്നും സ്വയം സംരക്ഷിക്കണം. വരദാനം: വിശ്വത്തിലെ ഏറ്റവും അമൂല്യമായ രത്നമായി മാറി ഭക്തർക്ക് ദൃഷ്ടിയിലൂടെ സായുജ്യം നൽകുന്ന ദർശനീയ മൂർത്തിയായി ഭവിക്കൂ. മുഴുവൻ വിശ്വവും താങ്കൾ അമൂല്യമായ ദൃഷ്ടിയുള്ളവരുടെ ദർശനം ലഭിക്കാൻ കാത്തിരിക്കുകയാണ്. എപ്പോഴാണോ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങളായ താങ്കൾ സമ്പൂർണ്ണ സ്റ്റേജിലേക്ക് എത്തിച്ചേരുന്നത്, അഥവാ താങ്കൾ സമ്പൂർണ്ണതയുടെ ദൃഷ്ടി നൽകുന്നത്, അപ്പോൾ ഈ വിശ്വം പരിവർത്തനമാവുകയും താങ്കൾ സുദർശനം നൽകാൻ യോഗ്യരായ ആത്മാക്കൾക്ക് തങ്ങളുടെ ദൃഷ്ടിയിലൂടെ ഭക്താത്മാക്കൾക്ക് സായുജ്യം നൽകാൻ സാധിക്കുകയും ചെയ്യും. ദൃഷ്ടിയിലൂടെ സായുജ്യം ലഭിക്കാനായി വരുന്നവരുടെ നീണ്ട നിര തന്നെ ഉണ്ടാകും. അതിനാൽ സമ്പൂർണതയുടെ ദൃഷ്ടി എപ്പോഴും തുറന്നു വെക്കണം. കണ്ണുകൾ ഇടറുകയും സങ്കല്പങ്ങൾ അലസതയും അശ്രദ്ധയും ഉണ്ടാവുകയും ചെയ്യുന്നതിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ ദർശനം നൽകാൻ യോഗ്യരായി മാറാൻ സാധിക്കുകയുള്ളൂ. സ്ലോഗൻ: നിർമ്മല സ്വഭാവം വിനയത്തിൻ്റെ അടയാളമാണ്. നിർമ്മലരായി മാറുന്നവർക്ക് സഫലത ലഭിക്കുന്നു. ഓം ശാന്തി.